ഇന്ന് പാവമ്പായുടെ ശിരസ് മണികണ്ഠ നന്ദികേശ സമിതിക്ക് വേണ്ടി ഇറങ്ങുന്ന ഈ ഒരു ശിരസിന് പുതിയതായിട്ട് ഇറങ്ങുമ്പം ഇത് എന്തിനെ ആസ്പദമാക്കിയാണ് ഓരോ കഥകൾ, ഓരോ ശിരസുകൾ ഇറങ്ങുമ്പോഴും ഓരോ കഥകൾ ബേസ് ചെയ്താണ് ഇറങ്ങുന്നത്. ഇത് എന്ത് പുരാണത്തിന് അല്ലെങ്കിൽ എന്ത് കഥകളെ ആസ്പദമാക്കിയാണ്, എന്തെല്ലാം പ്രത്യേകതകളാണ് ഈ ശിരസിൽ ഉണ്ടാകുന്നത്?
മണികണ്ഠ യുവജന സമിതി, പവുമ്പ മണികണ്ഠ യുവജന സമിതിക്ക് വേണ്ടി നമ്മൾ ഏഴിലമ്പാലയിലെ കടത്തനാടൻ ചുരികമൂരി ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രത്യേകതകളെന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ നിലവിൽ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അതിൻ്റെ ഓരോ അലങ്കാരങ്ങളും വ്യത്യസ്തമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നാഗത്തിൻ്റെ ശിരസെന്ന് പറഞ്ഞാൽ നാഗവേളി രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ദംഷ്ട്രങ്ങൾ, പല്ലുകളും സാധാരണ ചെയ്യുന്നതിൽ നിന്നും വേറിട്ടൊരു ശൈലി തന്നെ ഇതിനുപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഡിസൈനുകളായാലും എല്ലാം പൂർണ്ണമായിട്ടും പുതിയതായിട്ട് ചെയ്തിരിക്കുക. നിലവിൽ ചെയ്യുന്നതിനേക്കാളും മാറ്റം വരുത്തിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കവലിച്ച കൊമ്പ് തന്നെയാണ്. കാര്യം സാധാരണ ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ശൈലിയിൽ നിന്ന് വേറിട്ട് ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ ഈ സ്ഥിരമായിട്ട് ഞക്കനാൽ അല്ലെങ്കിൽ മാമ്പറക്കന്നിൽ അതുപോലെയുള്ള നന്ദികേശന്മാരിൽ ഇല്ലാത്തൊരു പ്രത്യേകതയാണ് വജ്രതേജമുഖനകത്തിൽ കൊമ്പിനകത്ത് കൊണ്ടുവന്നത്. അതേപോലെ തന്നെ പ്രത്യേകതകളായിട്ട് കൊണ്ടുവന്ന ഒരു കൊമ്പാണോ ഇതും?
പ്രത്യേകതയായിട്ട് കൊണ്ടുവന്ന കാര്യം നമ്മൾ ഇതിൻ്റെ ഒരുപാട് മോഡലുകൾ അവരെ വരച്ച് കാണിച്ച് അവർക്ക് താല്പര്യമെന്ന് തോന്നിയത്, അവർക്ക് താല്പര്യമുള്ളതെല്ലാം നമുക്ക് പണിയാൻ പറ്റത്തില്ല. കാര്യം ഇതിന് പണിത്തരം, കാര്യം നമ്മൾ വരയ്ക്കുന്നത് അതേപോലെ പണിതാൻ പറ്റത്തില്ല. അതിൻ്റെ പണിത്തരവും കൂടെ നോക്കിയിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇത് നമ്മൾ ഉദ്ദേശിച്ച ഒരു രൂപത്തിൽ എത്തിക്കാൻ കഴിഞ്ഞതാണ് തോന്നുന്നത്.
കൃത്യമായി ഇത് എത്ര ദിവസം കൊണ്ടാണ് നമുക്കിത് പണി പൂർത്തിയാക്കാൻ സാധിച്ചത്?
2 മാസത്തോളം എടുത്തു.
നമ്മൾ ഈ ശിരസിനകത്തിൽ എന്തെല്ലാം പ്രത്യേകതകളാണ് അലങ്കാരങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്?
അലങ്കാരങ്ങൾ നമ്മൾ ഗോപികാപ്പട്ടം, പ്രണവപ്പട്ടം, വിഷ്ണുഇഷ്ടപ്പട്ടം അതെല്ലാം സാധാരണ രീതിയിൽ ഇതിന് വേണ്ടെന്ന് ഒഴിച്ചുകൂടാനാകാത്ത കാര്യങ്ങളാണ്. അതിനകത്ത് നമ്മൾ പണിക്കകത്ത് പുതുമയായിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ കൂർമ്മ പീഠത്തിലിരിക്കുന്ന ശ്രീകൃഷ്ണനും പിന്നെ മണികണ്ഠൻ, അത് നമ്മൾ തടിയിൽ തന്നെ ചെയ്ത് ഒരു ഹാൻഡിക് രൂപത്തിലാക്കി ചെയ്തിരിക്കുന്ന കാര്യം സാധാരണ കണ്ടു കഴിഞ്ഞാൽ അത് തടിയാണെന്ന് തോന്നത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മേളിലത്തെ ആ വിശറിപ്പണി, പിന്നെ അതുപോലെ എല്ലാത്തിനകത്തും കുറച്ച് മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിച്ച് തന്നെ ചെയ്തതാണ്.
നമ്മൾ ഒരു ശിരസിലും കാണാത്ത രീതിയിലുള്ളൊരു നാഗത്തെയാണ് കൊമ്പിൽ കാണാൻ കഴിയുന്നത്. അതിൻ്റെ പ്രത്യേകത അതെന്താണ്, എങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്നുള്ളത്?
അത് പുരാണത്തിൽ പറയുന്നുണ്ട്, നാഗവ്യാളി എന്ന് പറഞ്ഞാൽ നമ്മൾ നിലവിൽ ചെയ്യുന്ന നാഗരൂപത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് തന്നെ വ്യത്യസ്തത ഉണ്ടാവണമെന്ന് കരുതി തന്നെ. കാര്യം അതിനകത്ത് സമയവും തുച്ഛമായ സമയം ഉണ്ടായിരുന്നെങ്കിൽ പോലും നമ്മൾ ഇത് ചെയ്യുന്നതിനകത്ത് സമയം നോക്കിയിട്ടില്ല. ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് വരും വർഷങ്ങളിൽ ചെയ്തു കൊടുക്കാം. കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയത്ത് അവർക്ക് സാധനം കൈമാറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബാക്കിയെല്ലാം അവരോട് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ഈ നന്ദികേശന്റെ നിർമ്മാണത്തിൽ ഇപ്പം ശിരസിനകത്തിലെ എഴുത്തുകൾ, അതുപോലെ തന്നെ തടിപ്പണികൾ, ഇരുമ്പ് പണി, കച്ചികെട്ട്, അങ്ങനെ ഇതിനകത്തിലെല്ലാം ആരൊക്കെയാണ് അങ്ങനെ കൂടാൻ?
ശിരസിന് വേണ്ടി നമ്മുടെ കൂടെ സഹായിക്കുന്ന മുള്ളിക്കുളങ്ങര സുധീഷ്, കാര്യം എൻ്റെ കൂടെ നമ്മൾ പറയുന്ന അല്ലെങ്കിൽ ഇപ്പം ചിലപ്പം ഞങ്ങൾ പരസ്പരം ചർച്ച ചെയ്തിട്ടായിരിക്കും ചിലത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ദീപു എന്ന് പറഞ്ഞാൽ ആദ്യം അവസാനം. കാര്യം ഞാൻ എന്നെക്കാളിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. കാര്യം പണിയുടെ കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങ് മാറുക. പിന്നെ ഇത് പുട്ടിയിട്ട് ഈ ഒരു രൂപത്തിലാക്കുന്നതിനുള്ള പൂർണ്ണ ചുമതല ദീപു, പിന്നെ വിജയണ്ണൻ, ശ്രീകുമാർ, അജയൻ തിരുവല്ല, അവർക്കെല്ലാം എന്നെക്കാളും റോളുണ്ട് ഇതിനകത്ത്. കാര്യം അവരൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കിതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് തന്നെ. അവരുടെ എല്ലാം ധൈര്യം, സപ്പോർട്ട്.
തടിപ്പണികൾ
തടിപ്പണി സുഭാഷ് എരുവ, പിന്നെ രാഹുൽ,
അരുൺ,
അരുണ്, അവർ അതും ഇതുപോലെ തന്നെ. കാര്യം ഇത് ചെയ്യാനുള്ള കാരണം തന്നെ അവരുടെ ധൈര്യമാണ്. കാര്യം ഇത്രയും തുച്ഛമായ സമയമേ ഉള്ളൂ. അന്നേരം നമുക്ക് സപ്പോർട്ട് തന്ന അല്ലെങ്കിൽ ധൈര്യപ്പെടുത്തി ചെയ്യുക.
അതുപോലെ തന്നെ വർഷങ്ങൾ കൊണ്ടുള്ളൊരു കൂട്ടല്ലേ ഇരുമ്പ് പണിക്കകത്തിലും കച്ചികെട്ടിനകത്തിലും.
അത് രാജേന്ദ്രണ്ണനായാലും സുരേന്ദ്രണ്ണനായാലും രാജൻ സാറിൻ്റെ കാലം മുതൽ ഉള്ള പരിചയമാണ്. കാര്യം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വർക്കുകൾ മുതൽ രാജേന്ദ്രണ്ണൻ അവർക്ക് പറ്റത്തില്ലെന്ന് തോന്നുവാണെങ്കിൽ അടുത്തൊരാളിനെ നമ്മൾ സമീപിക്കത്തുള്ളൂ.
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರತರ ಪಿನಾಗಧರ ಹರ, ಸುಂದರತರ ಪಿನಾಗ ಧರ ಹರ ಗಂಗಾಧರ.
ಗಜ ಚರ್ಮಾಂಬರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ.